Good evening. ഈ രണ്ടുപേരുടെ സൗണ്ട് ഞാൻ കേട്ടു, ഇവിടെ ഇരിക്കുന്ന രണ്ടായിരം പേരുടെ സൗണ്ട് കേട്ടില്ല. Once again, good evening. Thank you, thank you. So my dear friends, രണ്ടായിരത്തി പതിനാലില് ഫെബ്രുവരി നാലാം തീയതി എന്റെ കയ്യിൽ കിട്ടിയ ഓപ്പർച്യൂണിറ്റിയാണ് ഇൻഡസ് വിവ എന്ന് പറയുന്നത്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി രണ്ടായിരത്തി പതിനാലിൽ എനിക്ക് നീട്ടി തന്ന വ്യക്തിയാണ് first black diamond ambassador Mister Sujith Khan. Give me a big thunder of applause. Big round of applause, my dear friends. Not like this. Big round of applause. ആ സമയത്ത് എനിക്ക് ബിസിനസിനെ കുറിച്ച് യാതൊരു ഐഡിയയും ഇല്ല, ബിസിനസിനെ അറിയില്ല. ബട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ബാംഗ്ലൂരിലായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി ഡയറക്റ്റ് ആയിട്ട് ഞാൻ പോകുന്നത് ഇന്ന് നിങ്ങൾ കണ്ട സിഇഒയുടെ വീട്ടിലോട്ടായിരുന്നു. അന്ന് സിഇഒ അല്ല, just distributor like me and C E O same that time. ഇപ്പോഴല്ല, രണ്ടായിരത്തി പതിനാലില് ഞാൻ കാറിൽ കയറ്റുന്നു, നേരെ ഞങ്ങൾ ഓഫീസിലോട്ട് വരുന്നു. ഈ ഓഫീസിലോട്ട് വരുന്നത് വരെ ബിസിനസിനെ കുറിച്ച് മാത്രം സംസാരിക്കുന്നു. അവിടെ നിന്ന് അദ്ദേഹം പറഞ്ഞാണ് നമുക്കൊരു എഡ്യൂക്കേഷൻ സിസ്റ്റം വേണം. ആ സിസ്റ്റത്തിന്റെ പേരാണ് വൈബ്രന്റ് വിവ എന്നുള്ളത്. ഈ വൈബ്രന്റ് വിവ ജനിക്കുന്നതിന് മുൻപ് ഈ വൈബ്രന്റ് വൈബ്രന്റ് വിവയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഇനി എന്നോട് കാര്യങ്ങൾ പറയും. ഞാൻ അദ്ദേഹത്തിന്റെ സ്റ്റെനോ ആയിരുന്നു, ഞാൻ ടൈപ്പ് ചെയ്യായിരുന്നു ഈ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന് വേണ്ടി. ആ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെ വിശ്വസിച്ച് ഈ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോയി മുമ്പോട്ട് കൊണ്ടുപോയി ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഈ ബിസിനസ്സിലൂടെ ഏകദേശം, നോട്ട് ഏകദേശം, exactly two point nine three crore rupees earn ചെയ്തിട്ടാണ് നിൽക്കുന്നത്. താഴെ നിർത്തിയിട്ടുണ്ട് ഫിഫ്റ്റി ഫോർ ലാക്ക് റുപ്പീസിന്റെ Mercedes Benz C class brand new. It's twenty twenty വണ്ണില് ഞാൻ പർച്ചേസ് ആണ്. ഇന്ന് അതിന്റെ തേർഡ് ഇയർ സെലിബ്രേഷൻ ആണ്. ട്വന്റി ട്വന്റി വൺ ജാനുവരി സെവൻത്തിന് ഞാൻ പർച്ചേസ് ചെയ്തു. Twenty second crores, twenty three crores and twenty four. ഇപ്പോഴും ആ ബെൻസ് പുത്തനോട് കൂടി താഴെ നിൽക്കുന്നുണ്ട്. ഇതിനെ സഹായിച്ച സിസ്റ്റമാണ് വൈബ്രന്റ് എന്ന് പറയുന്നത്. അതിനെ സഹായിച്ച കമ്പനിയാണ് ഇൻഡസ് എന്ന് പറയുന്നത്. My dear friends, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇന്ത്യയുടെ ഗ്രോത്ത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് എത്തുമ്പോഴത്തേക്കും ഇന്ത്യയുടെ ഗ്രോത്തിൽ ഏറ്റവും കൂടുതൽ പങ്കുവെക്കുന്ന ഒന്നാണ് അത് ഹെൽത്ത് ആൻഡ് വെൽനസ് ഇൻഡസ്ട്രി ആയിരിക്കും. ആ ഇൻഡസ്ട്രിയുടെ ഗ്രോ ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ എക്കോണമി അതിൽ വേൾഡ് വൈഡിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ വേൾഡിലെ ത്രീ തേർഡ് കൺട്രിയിലോട്ട് എത്തുന്നത് ഇന്ത്യയാണ്. അതിന് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന കമ്പനിയാണ്, സോറി മീൻ മീൻ അതിന്റെ സിസ്റ്റമാണ്, അല്ലെങ്കിൽ ആ ഒരു ഗ്രോത്തിനകത്തേക്ക് എത്തിക്കുന്നതാണ് ഹെൽത്ത് ആൻഡ് വെൽനസ് എന്ന് പറയുന്ന സിസ്റ്റം, അല്ലെങ്കിൽ ഹെൽത്ത് ആൻഡ് വെൽനസ് എന്ന് പറയുന്നതിലൂടെ ആ മേഖലയിലൂടെയാണ് ഏറ്റവും കൂടുതൽ ഗ്രോത്തിനകത്തേക്ക് വരുന്നത്. ആ ഗ്രോത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പോകുന്ന ഇന്ത്യയിലെ നമ്പർ വൺ കമ്പനിയാണ് ഇൻഡസ് വിവ എന്ന് പറയുന്നത്. Number one company. Why? Why? അതിനുള്ള റീസൺ ഇൻഡസ് വിവയ്ക്കുള്ള സിക്സ് പ്രോഡക്റ്റ്. ഈ പ്രോഡക്റ്റ് ഇൻഡസ് വിവയ്ക്ക് അല്ലാണ്ട് മറ്റൊരു കമ്പനികൾക്ക് ഉണ്ടാക്കാനോ മറ്റൊരു കമ്പനിയിലോ മാർക്കറ്റിലോ കിട്ടാത്ത പ്രോഡക്റ്റ്, യുണീക് പ്രോഡക്റ്റ്. ഈ യുണീക് പ്രോഡക്റ്റ് ടൂ തൗസൻഡ് ഫോർട്ടീനിൽ സ്റ്റാർട്ട് ചെയ്ത പ്രോഡക്റ്റ് ഇന്നും അതേ രുചിയിൽ അതേ ടേസ്റ്റിൽ ഒത്തിരി ഗുണമേന്മയോട് ഇന്നും മാർക്കറ്റിലുള്ള രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങി ഇരുപത്തിനാലിലെത്തിയപ്പോഴും നമ്പർ വണ്ണിൽ നിൽക്കുന്ന വേൾഡിലെ പ്രോഡക്റ്റ് അൻപത്തിനാല് രാജ്യങ്ങളിലോട്ട് ഇന്ത്യയിൽ നിന്നും എക്സ്പോർട്ട് ചെയ്യുന്ന കസ്റ്റമേഴ്സ് യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ്. ഇങ്ങനെ പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്ന company, only one company, that company name is Indus Viva.
രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഇന്ത്യൻ ജി ഡി പിയുടെ ഇരുപത്തിരണ്ട് point seven lakh crore rupees വരുന്നത് ഹെൽത്ത് ആൻഡ് വെൽനസ് എന്ന് പറയുന്ന മേഖലയിൽ നിന്ന്. ആ മേഖലയിൽ ഇന്ന് ഞാനും നിങ്ങളും ഇവിടെ ഇരിക്കുന്ന ഈ രണ്ടായിരം പേരും അതിന്റെ point zero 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 one percentage ആണെങ്കിൽ പോലും, my dear friends, we earned we earned crores and crore rupees earn ചെയ്യാൻ പറ്റുന്ന മേഖലയാണ് ഇന്ന് നിങ്ങൾ പരിചയപ്പെട്ടില്ല. അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളും ആ ഒരു ഇൻഡസ്ട്രിയിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ just four year, my dear friends, last എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ പല കാര്യത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്, പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. But nothing, my dear friends, ലൈഫിൽ സക്സസ് വന്നിട്ടില്ല. I am a B Tech graduate, but right now I'm doing Indus Viva direct selling company, India's best company. ആ കമ്പനി നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഇനി വരുന്ന വർഷങ്ങളിൽ നിങ്ങളും ഞാനും ഒരേ രീതിയിൽ ഗ്രോ ചെയ്യാൻ പോകുന്ന ഇൻഡസ് വിവ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഞങ്ങൾ കൈപിടിച്ച് കയറ്റുന്നു, വൈബ്രന്റ് സിസ്റ്റം നിങ്ങളെ പഠിപ്പിക്കുന്നു. ഈ കമ്പനിയിലൂടെ റിച്ച് ആൻഡ് ഗ്രോയിനകത്തേക്ക് എത്താൻ പറ്റുന്ന അതിനകത്തേക്ക് നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഇന്ന് ഞങ്ങളെ കേൾക്കാൻ വേണ്ടി വന്നിട്ടുള്ള, ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള എല്ലാവർക്കും ഞാനൊരു ന്യൂ ഇയർ വിഷസ് തരാണ്. അതേപോലെ തന്നെ ട്വന്റി ട്വന്റി ഫോറിലെ ഏറ്റവും നല്ല ഒരു ഇയർ ആയിരിക്കും ഇവിടെ വന്നിട്ടുള്ള ടൂ തൗസൻഡ് പീപ്പിളിനും. അതിനാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you, thank you and love you all.